Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Summit Square, Manjeri Road, Pandikkad.
Fibre അല്ലല്ലേ?
ഫൈബറല്ല, മറ്റേതാണ്.
വെള്ളിയാറിൽ ഒഴുക്കിൽപ്പെട്ട് ആളെ കാണാതായി. അലനല്ലൂർ സ്വദേശിയാണ് ഒഴുക്കിൽപ്പെട്ടതായി കരുതപ്പെടുന്നത്. സമീപത്തെ തോട്ടിൽ കുളിക്കാൻ ഇറങ്ങിയ വ്യക്തിയെയാണ് കാണാതായി പറയപ്പെടുന്നത്. ശനിയാഴ്ച രാത്രി ഉച്ചാരക്കടവ് പാലത്തിന് സമീപം ചൂണ്ടയിടുകയായിരുന്ന യുവാക്കൾ പുഴയിൽ ഒരാളെ കണ്ടതായും പറയുന്നുണ്ട്. ഇവർ ഇയാളെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് നാട്ടുകാർ വിവരം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സ് ആൻഡ് റെസ്ക്യൂ ടീമിന്റെ നേതൃത്വത്തിൽ വെള്ളിയാറിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ആളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് രാത്രി തിരച്ചിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. ഞായറാഴ്ച രാവിലെ കൂടുതൽ സംവിധാനങ്ങളോടെ തിരച്ചിൽ പുനരാരംഭിച്ചിരിക്കുകയാണ്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രതികൂലമായ അവസ്ഥയിലാണ് തിരച്ചിൽ നടക്കുന്നത്. നാട്ടുകാരും ട്രോമാ കെയർ പ്രവർത്തകരും തിരച്ചിലിൽ പങ്കാളികളാകുന്നുണ്ട്. News bureau, Melattur.